തെരുവ് വിളക്കുകൾ അറ്റകുറ്റപ്പണി നടത്തുന്നതിന് പഞ്ചായത്തുമായി കരാറിലേർപ്പെട്ടവർ നടത്തുന്ന കൃത്യവിലോപത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ടി.ആർ.ഷോബി പറഞ്ഞു. നിലവിൽ പ്രാദേശികമായി തൊഴിലാളികളെ സംഘടിപ്പിച്ച് അറ്റകുറ്റപ്പണി നടത്തിവരികയാണെന്നും പുതിയ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി.
വേലൂർ ഗ്രാമപഞ്ചായത്തിലെ തെരുവ് വിളക്ക് റിപ്പയർ ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം ഇന്ന് ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ടെൻഡർ എടുത്ത കമ്പനി തിരുവനന്തപുരത്തുള്ള കമ്പനിയാണ് ഇതിന്റെ ടെൻഡർ എടുത്തിട്ടുള്ളത്. അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടി നോട്ടീസ് കൊടുക്കുകയും പുതിയ ടെൻഡർ ഇതിലേക്കുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ആ പദ്ധതി നടപ്പാക്കാനാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കരാറെടുത്ത കമ്പനിയുടെ ഇത്തരത്തിലുള്ള നടപടികൾക്കെതിരെ അതിശക്തമായ നടപടികളാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിക്കുകയും അതിന്റെ നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ നമ്മുടെ പ്രാദേശികമായ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ തെരുവുവിളക്ക് റിപ്പയർ ചെയ്യുക എന്നുള്ളതും കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുവഴി ഇത് അറിയാമായിരുന്നിട്ടും പ്രതിപക്ഷം അനാവശ്യമായ കോലാഹലങ്ങളും ഒക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നല്ല രീതിയിൽ നമ്മുടെ പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.